നമസ്കാരം, Renjit's English ഇലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 2009 മുതൽ 2021 വരെ ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് വേണ്ടി നടന്ന പരീക്ഷകളിൽ ചോദിച്ച ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആ ഭാഗം നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണ്. ഒപ്പം ആ ക്വസ്റ്റ്യൻസ് നോക്കുന്നു, അതിൻ്റെ ആൻസർ വിശദീകരിക്കുന്നു. ഇനി മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊക്കെ വർഷങ്ങളിലാണ് 2009 തൊട്ട് 2021 വരെ എന്ന് പറയുമ്പോൾ എത്ര പരീക്ഷകളാണ് ഉണ്ടായിരുന്നത്, തുടർച്ചയായിട്ട് എല്ലാ വർഷവും പരീക്ഷ നടന്നോ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം അല്ലേ. അപ്പോൾ 2009-ന് ശേഷം പിന്നെ പരീക്ഷ നടക്കുന്നത് 2011-ലാണ്. ഓക്കെ, 2 വർഷം കഴിഞ്ഞിട്ട്. പിന്നെ ഉടനെ തന്നെ 2012-ൽ നടന്നു, പിന്നീട് 2014-ൽ നടന്നു, പിന്നീട് 2016-ൽ നടന്നു, പിന്നീട് 2019-ൽ നടന്നു, പിന്നീട് 2020-ൽ നടന്നു, പിന്നെ ഏറ്റവും ലാസ്റ്റ് 2021-ൽ നടന്നു. ഇങ്ങനെയായിരുന്നു പരീക്ഷ നടന്ന ഒരു വർഷത്തിൻ്റെ ക്രമങ്ങൾ. ഇതിൽ തന്നെ ഇഡിയംസ് ആൻഡ് ഫ്രേസസ് എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ചോദ്യം വരാതിരുന്നത് ഏതൊക്കെ വർഷം നടന്ന പരീക്ഷകളായിരുന്നു? 2011-ലും 2016-ലും. 2011-ൽ നടന്ന പരീക്ഷകളിലും അതുപോലെ 2016-ൽ നടന്ന പരീക്ഷയിലും ഇഡിയംസ് ആൻഡ് ഫ്രേസസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങൾ ഇല്ല. ബാക്കി എല്ലാ വർഷവും നടന്ന പരീക്ഷകളിൽ ഇഡിയംസ് ആൻഡ് ഫ്രേസസ് എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. നമുക്കത് ഓരോ വർഷം അനലൈസ് ചെയ്യാൻ നമുക്കറിയാം, ഓരോ വർഷം കഴിയും തോറും ഇഡിയംസ് ആൻഡ് ഫ്രേസസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. 2021-ൽ നടന്ന പരീക്ഷ നോക്കുമ്പോൾ കൂടുതലും ഇത്തരത്തിലുള്ള ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആയിരുന്നു ചോദിച്ചിരുന്നത്. അപ്പം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ പറയുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിൽ അല്ലെങ്കിൽ ഏത് പരീക്ഷയായാലും ഇംഗ്ലീഷിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പരീക്ഷകളിൽ കൂടുതലും വൊക്കാബുലറി ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഒപ്പം തന്നെ അതിൽ വൊക്കാബുലറി ഭാഗത്ത് തന്നെ ഇഡിയംസ് ആൻഡ് ഫ്രേസസ് എന്നായിരിക്കും ചോദ്യങ്ങൾ കൂടുതലും ഉണ്ടായിരിക്കുക. ഇനി നടക്കാൻ പോകുന്ന നമ്മുടെ ഈ പരീക്ഷയിലും തീർച്ചയായിട്ടും ഈ പറയുന്ന ഇഡിയംസ് ആൻഡ് ഫ്രേസസിൽ നിന്ന് ഞാൻ മിനിമം ഒരു 10 മാർക്കിന് അല്ലെങ്കിൽ 10 ചോദ്യങ്ങൾ ഉണ്ടാകും എന്ന് ഞാനിവിടെ പ്രെഡിക്റ്റ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വൊക്കാബുലറി പഠിക്കുന്ന സമയത്ത് ഇഡിയംസ് ആൻഡ് ഫ്രേസസ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിക്കുക. ഓക്കെ, കൂടുതൽ ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നമ്മൾ ആദ്യം നോക്കുന്നത് 2009-ൽ നടന്ന പരീക്ഷയിലെ ചോദ്യ പേപ്പറാണ്. അവിടെ ഞാൻ പറഞ്ഞു, അവിടെ ഇഡിയം ചോദിച്ചിരുന്നു. അവിടെ ഒരു ഇഡിയം മാത്രമാണ് ചോദിച്ചത്. ഇഡിയം ആൻഡ് ഫ്രേസ് എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ഒറ്റ ചോദ്യമാണ് ഉണ്ടായിരുന്നത്. അതാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. നോക്കുക, the idiomatic expression bury the hatchet. Bury the hatchet എന്ന് പറയുന്ന ആ ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കുക, ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Forgets past enmity and be friendly, hide evidence of a crime, not utilising one's talents, forget one's past.
ഇതിൽ ഏതായിരിക്കും ശരിയായിട്ടുള്ള ആൻസർ? എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അത് forget past enmity and be friendly. കഴിഞ്ഞ കാലത്തെ ശത്രുത മറക്കുകയും എന്തായി മാറുകയും ചെയ്യുക, സൗഹൃദത്തിലായി മാറുകയും ചെയ്യുന്നതിനെ നമ്മൾ ബറി the hatchet എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് 116-ാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇംഗ്ലീഷിൽ നിന്നും വന്ന ഇഡിയവുമായി ബന്ധപ്പെട്ട് ഒറ്റ ചോദ്യമേ ആ പരീക്ഷയിൽ ചോദിച്ചിരുന്നുള്ളൂ, 2009. ഓക്കെ, ഇനി നമ്മൾ പോകാൻ പോകുന്നത് പിന്നീട് എന്തായിരുന്നു അടുത്ത പരീക്ഷ നടന്നത്? 2011-ലാണ്. ആ 2011-ൽ ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ ഈ പറയുന്ന ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് പോകുന്നത് 2012-ലെ ചോദ്യപേപ്പറിലാണ്. അവിടെ നോക്കുമ്പോൾ അവിടെയും ഒറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ ഇഡിയവുമായി ബന്ധപ്പെട്ട്. അതാണ് ഈ കൊടുത്തിരിക്കുന്നത്. എന്ത്? The term Roman holiday. Roman holiday എന്ന് പറയുന്ന ആ ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഹോളിഡേ ഫോർ റോമൻസ് ആണോ, enjoy life as much as we can ആണോ, അതോ enjoyment on the sufferings of others ആണോ, അതോ considering life as a holiday ആണോ? അത് ഏതായിരിക്കും ശരിയായി വരിക? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, റോമൻ ഹോളിഡേ എന്ന് വെച്ചാൽ എന്താണ്? Enjoyment on the sufferings of others. മറ്റുള്ളവരുടെ കഷ്ടതകൾ കണ്ട് ആസ്വദിക്കുന്നതിനെ നമ്മൾ റോമൻ ഹോളിഡേ എന്ന് പറയുന്ന ഇഡിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ? അപ്പൊ enjoyment on the sufferings of others, അതാണ് റോമൻ ഹോളിഡേ. അപ്പൊ ഈ 2012-ലും ഒറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നടക്കേണ്ടത് ഏതായിരിക്കണം നോക്കാം നമുക്ക്. 2014-ലെ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. അവിടെ പക്ഷേ രണ്ട് ചോദ്യങ്ങൾ, അപ്പൊ ചോദ്യത്തിന്റെ എണ്ണം കൂടി. 2014-ലെത്തിയപ്പോൾ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിൽ ഫസ്റ്റ് ചോദ്യമാണ് ഈ കൊടുത്തിരിക്കുന്നത്. In which of the following sentences is the idiom shot in the arm correctly used? അതായത് ഷോട്ട് ഇൻ the ആം എന്ന് പറയുന്ന ഇഡിയം ഏത് സെന്റൻസിലാണ് ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ ഷോട്ട് ഇൻ the ആം എന്ന് പറയുന്ന ഇഡിയത്തിന്റെ നേരിട്ടുള്ള അർത്ഥമല്ല ചോദിച്ചിരിക്കുന്നത്. പകരം ഇവിടെ ഈ താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസിൽ ഏത് സെന്റൻസിലാണ് ഷോട്ട് ഇൻ the ആം എന്ന് പറയുന്ന ഇഡിയം ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു? അപ്പൊ അത് കണ്ടെത്തണമെങ്കിൽ നമുക്ക് ആദ്യം എന്തറിഞ്ഞിരിക്കണം? ഈ ഷോട്ട് ഇൻ the ആം എന്ന് പറയുന്ന ഇഡിയത്തിന്റെ മീനിങ് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ ഇതിനകത്ത് ഏതാണ് ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഷോട്ട് ഇൻ the ആമിന്റെ കറക്റ്റ് അർത്ഥം എന്താണ്? മോട്ടിവേറ്റ് അല്ലെങ്കിൽ എൻകറേജ് എന്നൊക്കെയാണ്. പ്രോത്സാഹിപ്പിക്കുക, ധൈര്യം കൊടുക്കുക എന്നൊക്കെയാണ് ഷോട്ട് ഇൻ the ആം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ഇവിടെ ശരിയായിട്ട് വരിക ഏതായിരിക്കും? The appreciation of the boss. ബോസിന്റെ appreciation was a shot in the arm for John. ജോണിന് എന്തായിരുന്നു? മോട്ടിവേഷൻ ആയിരുന്നു, അല്ലേ? അപ്പോൾ എ എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇതാണ് the appreciation of the boss was a shot in the arm for John.
ഈ പറയുന്ന ബോസിന്റെ അപ്രിസിയേഷൻ ശരിക്കും എന്തായിരുന്നു? ജോണിന് ഒരു പ്രോത്സാഹനമായിരുന്നു, ഒരു മോട്ടിവേഷൻ ആയിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നോക്കുക, അതേതായിരുന്നു രണ്ടാമത്തെ ക്വസ്റ്റ്യൻ? ദാണ്ട് ഇവിടെ വന്നിരിക്കുന്നു 19-ാമത്തെ ക്വസ്റ്റ്യൻ. എന്തായിരുന്നത്? The idiom throw the book at someone means. എന്താണ് throw the book at someone എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണത്? Give someone the maximum punishment. പരമാവധി ശിക്ഷ കൊടുക്കുന്നതിനെ നമ്മൾ throw the book at someone കൊണ്ട് ഉദ്ദേശിക്കുന്നു. ഓക്കെ, അപ്പൊ പരീക്ഷയ്ക്ക് മനസ്സിലാക്കുക, ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടാവും. നമ്മളിപ്പോൾ നോക്കുന്നത് 2014-ലെ ചോദ്യപേപ്പറാണ്. അവിടെ രണ്ട് ചോദ്യങ്ങളാണ് വന്നത്. അവിടെ ചോദ്യങ്ങളുടെ എണ്ണം കൂടി. മറ്റുള്ള വർഷങ്ങളെ കഴിഞ്ഞ വർഷങ്ങളെ ആശ്രയിച്ച് നോക്കുമ്പോൾ അവിടെ ചോദ്യം രണ്ടെണ്ണമായി മാറിയിട്ടുണ്ട്. അതിലെ രണ്ടാമത്തെ ചോദ്യമായിരുന്നു ഇത്. എന്ത്? Throw the book at someone. എന്താണ്? Give someone the maximum punishment. ഇനി നടന്നത് 2016-ലെ ചോദ്യപേപ്പർ പരീക്ഷയായിരുന്നു. പക്ഷെ ആ ചോദ്യപേപ്പറിൽ ഇഡിയംസുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി പോകാൻ പോകുന്നത് 2019-ലെ ചോദ്യപേപ്പറിലേക്കാണ്. 2019-ലെ അവിടെ നോക്കുമ്പോൾ അവിടെ നാല് ചോദ്യങ്ങൾ ഇഡിയംസുമായി ബന്ധപ്പെട്ട് ഇഡിയംസ് ആൻഡ് ഫ്രേസ് എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിരുന്നു. നോക്കാം, ആ ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. He has a liking for sweet food. എന്താണ് ലൈക്കിംഗ് ഫോർ സ്വീറ്റ് ഫുഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? That is he has a sweet dash എന്നുവെച്ചാൽ എന്തായിരിക്കും? സ്വീറ്റ് അപ്പറ്റൈറ്റ് എന്നാണ്. അത് മധുരമുള്ള ഫുഡിനോട് ഉള്ള ഒരു അപ്പറ്റൈറ്റ്, അതിനെ നമ്മൾ സ്വീറ്റ് ഫുഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നു. ലൈക്കിംഗ് ഫോർ സ്വീറ്റ് ഫുഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് മധുരമുള്ള മിഠായി അല്ലെങ്കിൽ ചോക്ലേറ്റ്, ഇതൊക്കെ കഴിക്കാനുള്ള നമ്മുടെ ആർത്തി ആൻഡ് ആ ഒരു അപ്പറ്റൈറ്റ് നമ്മൾ ലൈക്കിംഗ് ഫോർ സ്വീറ്റ് ഫുഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഇതാണ് at arm's length. At arm's length എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഫ്രേസിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ എന്താണ് അറ്റ് ആംസ് ലെങ്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അകലം പാലിക്കുക, കീപ്പ് എ ഡിസ്റ്റൻസ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ ചോദ്യം അതിന്റെ മീനിങ് അല്ല, പകരം എന്താണ് ചോദിച്ചിരിക്കുന്നത്? In which of the following sentence the phrase at arm's length correctly used? At arm's length എന്ന് പറയുന്ന ഫ്രേസ് അല്ലെങ്കിൽ ഇഡിയം ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഏത് സെന്റൻസിലാണ്? അപ്പൊ അത് വേണം, അതറിയാം. അത് നോക്കണമെങ്കിൽ നമുക്ക് ആദ്യം അതിന്റെ മീനിങ് അറിഞ്ഞിരിക്കണം. അത് ഞാൻ ആദ്യം പറഞ്ഞു തന്നു, കീപ്പ് എ ഡിസ്റ്റൻസ് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഇവിടെ എന്തായിരിക്കും വരിക? നോക്കുക, ഇതാണ്. He was advised, അവനെ ഉപദേശിച്ചു. എന്താണ്? To keep his old friends at arm's length. അവന്റെ പഴയ സുഹൃത്തുക്കളെ ഒന്ന് അകലം പാലിച്ച് നിർത്താൻ അവനെ ഉപദേശിച്ചു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഈ സെന്റൻസ് ആണ് ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്, ഈ ഫ്രേസ്. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. They gave him up for dead. അതായത് ഏത് ഇഡിയവുമായി ബന്ധപ്പെട്ടാണ് ചോദിച്ചിരിക്കുന്നത്? Give someone up for dead.
അല്ലെ? ഗീവ്, ഇവിടെ ഹിം ഉദ്ദേശിക്കുന്ന ഇവിടെ ഈ സെന്റൻസുമായി പറയുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഇഡിയം പഠിക്കേണ്ടത് എങ്ങനെയാണ്? ഗീവ് സംവൺ, ഇവിടെ ഹിമ്മിന് പകരം സംവൺ. ഓക്കെ, ഗീവ് പാസ്റ്റ് ടെൻസിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ പറയുക give someone up for dead എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? എന്താണ്? ഇപ്പം ഒരു രോഗിയായി കിടക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് മരണത്തിന് നേരിടുന്ന അല്ലെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവരത്രയും ക്രിട്ടിക്കൽ സ്റ്റേജ് ആകുമ്പോൾ അവർ തിരിച്ചു വരാൻ റിക്കവറിക്ക് വേണ്ടി ഒരു പ്രതീക്ഷയില്ലാത്ത സാഹചര്യത്തിൽ അവിടെ ഉപയോഗിക്കേണ്ട ഇഡിയമാണിത്. അതായത് തിരിച്ചു വരുമ്പോൾ നമുക്ക് പ്രതീക്ഷയില്ല എന്ന് പറയാൻ വേണ്ടി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഇഡിയമാണെന്ത്? Give someone up for dead. ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു പ്രതീക്ഷയും
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Ranjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Ranjith's English makes you smart in English.
കാണുന്നില്ലെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മളിവിടെ വരേണ്ടത് ഇതാണ്, they gave up all hope for his life. അവൻ്റെ ജീവിതത്തിലേക്കുള്ള പ്രതീക്ഷയെ എല്ലാം അവർ ഉപേക്ഷിച്ചു. That means അവരങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം ഏതാണ് നമുക്ക് നോക്കാം. നോക്കുക, 19-ാമത്തെ ചോദ്യം എന്താണ് ഇവിടെ പറയുന്നത്? When Mark Antony said lend me your ears he meant. അതായത് Mark Antony lend me your ears എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അർത്ഥമാക്കിയത് എന്താണ്? ഇവിടെ എന്താണ് ലെൻഡ് മീ your ears എന്ന് പറഞ്ഞ ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? ലിസൺ കെയർഫുള്ളി ടു മീ, എന്നെ ശ്രദ്ധിച്ച് കേൾക്കുക എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പൊ 2019-ലെ 4 ചോദ്യങ്ങളും നമ്മൾ നോക്കി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് 2020-ൽ നടന്ന ചോദ്യപേപ്പറാണ്. നോക്കുക, 2020-ലേക്ക് വന്നപ്പോൾ നോക്കുക 5 ചോദ്യങ്ങളാണ് ഉണ്ടായത്. നോക്കിക്കോണം, 2019-ൽ 4, 2020 ആയപ്പോൾ 5 എണ്ണമായി. അതിനുവേണ്ടി പ്രത്യേക ഒരു സെക്ഷനൊക്കെ കൊടുത്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. And identify the meanings of the idioms, പ്രത്യേകം ഒരു പോർഷനൊക്കെ കൊടുത്ത് ചോദിച്ചിരിക്കുകയാണ്. നോക്കുക, when you say someone is chicken hearted it means he's. ഒരു വ്യക്തി ചിക്കൻ ഹാർട്ടഡ് ആണെന്ന് പറയുവാണെങ്കിൽ ആ വ്യക്തി എന്തായിരിക്കും? Not Brave എന്ന്, ധൈര്യമില്ലാത്തത്. ഇപ്പൊ ചിക്കൻ ഹാർട്ടഡ് എന്ന് വെച്ചാൽ എന്താ? കൊവാർഡ് അല്ലെങ്കിൽ not Brave എന്നാണ് അർത്ഥമാക്കേണ്ടത്. എടുത്ത് നോക്കുക, the administration is at sixes and sevens means. അപ്പോൾ ഇവിടെ അടുത്ത idiom at sixes and sevens എന്ന് വെച്ചാൽ എന്താണ്? In disorder and confusion.
അതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, It came as a bolt from the blue. A bolt from the blue എന്ന് വെച്ചാൽ എന്താണ്? എന്താണ്? അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്നതിന് അല്ലേ? അപ്പൊ എന്താ നമുക്ക് പറയാം? Something utterly unexpected and shocking. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. എ ക്യാച്ച് 22 സിറ്റുവേഷൻ. എന്താണ് എ ക്യാച്ച് 22 സിറ്റുവേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതൊരു ഇഡിയമാണ്. എന്താണ്? A dilemma or difficult situation. ഒരു ഡിലെമ അല്ലെങ്കിൽ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ അല്ലെ, ഒരു ധർമ്മസങ്കടം അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യം, അതിനെ നമ്മൾ എ ക്യാച്ച് 22 എന്ന് പറയുന്നത്. അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഈ എ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി നമ്മൾ നോക്കേണ്ടത് ഇതിനകത്ത് അഞ്ചാമത്തെ ചോദ്യം എന്തായിരുന്നു? എ ബ്ലാക്ക് ഷീപ്പ് മീൻസ്. എന്താണ് എ ബ്ലാക്ക് ഷീപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തായിരിക്കും? An odd and disreputable member of the group. ഒരു ഫാമിലിയിലെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലെ ആ ഫാമിലിക്ക് മൊത്തത്തിൽ തന്നെ എന്താണ് അപമാനം വരുത്തുന്ന രീതിയിൽ പെരുമാറുന്ന വ്യക്തിയാണ് നമ്മൾ എ ബ്ലാക്ക് ഷീപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ correct answer an odd and disreputable member of the group. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ലാസ്റ്റ് ചോദിച്ച, അതായത് ഈ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച പരീക്ഷ 2021-ലെ പരീക്ഷയായിരുന്നു. അന്ന് ചോദിച്ചത് 8 ചോദ്യങ്ങളായിരുന്നു. അപ്പൊ ചോദ്യങ്ങൾ വർദ്ധിക്കുക. 2021 വന്നപ്പോൾ 8 ചോദ്യങ്ങളാണ് ഈ പറയുന്ന ഇഡിയംസ് ആൻഡ് ഫ്രേസിൽ നിന്ന് ചോദിച്ചത്. നോക്കാം, അതിലെ first question, when someone pulls a person's leg it is a or an dash. അത് പുൾ എ പേഴ്സൺസ് ലെഗ് എന്ന് വെച്ചാൽ എന്താണ്? എന്തായിരിക്കും? ജോക്കാണ്. തമാശ പറയുന്നതിനെ നമ്മൾ പുൾ എ പേഴ്സൺസ് ലെഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ജോക്കാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം, fits and starts. In fits and starts എന്ന് വെച്ചാൽ എന്താണ്? എന്താണ്? ഇറഗുലർലി എന്നാണ്. എന്താണ്? ഇറഗുലർലി, റെഗുലർ അല്ലാതെ നമ്മൾ ഇൻ ഫിറ്റ്സ് ആൻഡ് സ്റ്റാർട്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പോകുന്നത് മൂന്നാമത്തെ ചോദ്യത്തിലേക്കാണ്. നോക്കാം, മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ call it a day. Call it a day എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് കോൾ it A day എന്ന് പറയുന്ന ഇഡിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തായിരിക്കും? സ്റ്റോപ്പ് വർക്ക് എന്ന് അല്ലെ? സ്റ്റോപ്പ് വർക്ക് എന്നാണ് കോൾ it A day എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ പോകാൻ പോകുന്നത് നോക്കുക, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ചോദ്യം എണ്ണിക്കൊള്ളുക അല്ലേ? ഇനി പോകുന്നത് നമ്മൾ എത്രാമത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കും? ഇതുവരെ നമ്മൾ 1, അടുത്ത 2, 3 അല്ലേ? ഇനി നമ്മൾ പോകുന്നത് നാലാമത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് a Daniel come to judgement. എന്താണ് a Daniel come to judgement കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ എങ്ങനെയുള്ളവരെ അങ്ങനെ പറയുക? വളരെ വൈസായിട്ടുള്ള ആൾ, ആണ് നമ്മൾ പറയുക. ഓക്കെ, അപ്പോൾ ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താണ്? Take it a pinch of salt. Take it a pinch of salt എന്ന് പറയുന്ന ഇഡിയം അല്ലെങ്കിൽ ഫ്രേസ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ്? സംശയിക്കുക എന്നർത്ഥം. ഇപ്പൊ ഡൗട്ട്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നമ്മൾ പോകുന്നത് ആറാമത്തെ ക്വസ്റ്റ്യൻ. ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് it never saw the light of day. ഇതൊരു എക്സ്പ്രഷനാണ്, ഇഡിയമായിട്ട് നമുക്ക് പരിഗണിക്കാം അല്ലെങ്കിൽ ഫ്രേസ് ആയിട്ട് നമുക്ക് പരിഗണിക്കാം. എന്താണ് ഇവിടെ it never saw the light of day കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്? It was suppressed from view. കാഴ്ചയിൽ നിന്നും മറച്ചു വെച്ചിരുന്നു അർത്ഥത്തിലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. It never saw the light of day. അപ്പോൾ ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി നമ്മൾ പോകുന്നത് എന്താണ്? ഏഴാമത്തെ ചോദ്യമാണ്. ഏണസ്റ്റ് മണി. എന്താണ് ഏണസ്റ്റ് മണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏണസ്റ്റ് മണി എന്ന് വെച്ചാൽ എന്താണ്? Money to confirm a contract. ഒരു കോൺട്രാക്ട് കൺഫേം ചെയ്യാനുള്ള പൈസ. ആ പൈസയാണ് നമ്മൾ ഏണസ്റ്റ് മണി എന്ന് പറയുന്നത്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി എയ്ത്ത് ക്വസ്റ്റ്യൻ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? Wrongful confinement. എന്താണ് റോങ്ഫുൾ കൺഫൈൻമെന്റ് ഉദ്ദേശിക്കുന്നത്? ഇല്ലീഗൽ റെസ്ട്രെയിന്റ്, നിയമപരമല്ലാത്ത തടങ്കൽ. അതിനെ നമ്മൾ റോങ്ഫുൾ കൺഫൈൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന 2021-ൽ 8 ചോദ്യങ്ങൾ ചോദിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും മിനിമം ഒരു 10 ചോദ്യം നമ്മുടെ 2024-ൽ നടക്കാൻ പോകുന്ന നമ്മുടെ High Court Assistant എക്സാമിൽ തീർച്ചയായിട്ടും ചോദിച്ചിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ വൊക്കാബുലറിയിൽ തന്നെ വൊക്കാബുലറിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഇപ്പം പ്രത്യേകിച്ച് 2021-ൽ ചോദിച്ച പരീക്ഷയിൽ ആകെ 50 ക്വസ്റ്റ്യൻസിൽ 40 മാർക്കും എന്തിൽ നിന്നായിരുന്നു? ആ വൊക്കാബുലറി ചോദ്യം ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളായിരുന്നു. ബാക്കി 10 മാർക്കിനെ ഗ്രാമറിൽ നിന്ന് ചോദിച്ചുള്ളൂ. നമ്മൾ ഈ പറയുന്ന 2021-ൽ ചോദിച്ച ആ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തത്തിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട് നമ്മുടെ യൂട്യൂബിൽ ഓൾറെഡി. അപ്പോൾ അത് കാണുവാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഈ പറയുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് വേണ്ടി നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ഈ കാണാൻ കഴിയുന്നത്. അപ്പം ഈ കോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ഡിസ്ക്രിപ്റ്റീവും അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് വൈസ് ക്ലാസ്സസ് ആണ് നമ്മൾ ചെയ്യുന്നത് ഒരേപോലെ തന്നെ. ഒപ്പം തന്നെ എല്ലാ ആഴ്ചയിലും തിങ്കൾ മുതൽ വെള്ളി വരെ നമുക്ക് ഡെയിലി ലൈവ് മോക്ക് ടെസ്റ്റ് ലഭ്യമാണ്. പിന്നെ സ്പോട്ട് ഡൗട്ട് ക്ലിയറൻസും നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഈ കോഴ്സിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 1231 ആണ്. പക്ഷേ ഇപ്പോൾ 400 രൂപയുടെ ഡിസ്കൗണ്ട് ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ അത് അതിൻ്റെ കൂപ്പൺ കോഡ് എന്ന് പറയുന്നത് ഈ കാണുന്ന പോലെ MAR 2024 എന്നാണ്. അത് നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്ത് 400 രൂപ കുറഞ്ഞ് അത് 820 രൂപയായി മാറുന്നതാണ്. ഈ റേറ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഡിസ്ക്രിപ്റ്റീവിന് വേണ്ടി മാത്രം ക്ലാസ് മതി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ടി നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് സ്പെഷ്യൽ കോഴ്സ് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 871 ആണ്. പക്ഷേ അവിടെ ഈ കൂപ്പൺ കോഡ് നമുക്ക് അപ്ലൈ ചെയ്യാം, MAR 2024 എന്ന് പറയുന്നത്. അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ആ കോഴ്സിൻ്റെ വില വെറും 461 മാറും. ഇത് ഏപ്രിൽ 3 വരെയുള്ളൂ ഈ പറയുന്ന ഓഫർ. അതിനോട് അകം തന്നെ ഈ പറയുന്ന ഡിസ്കൗണ്ട് ഓഫർ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ കോഴ്സിനകത്ത് ഏതെങ്കിലും ഒന്നിൽ ചേരുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന വരാൻ പോകുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് ഈ കോഴ്സ് ഉപകരിക്കും. അപ്പോൾ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. ഇനിയും നമ്മൾ ഇതുപോലുള്ള കഴിഞ്ഞ പ്രീവിയസ് ചോദ്യങ്ങളിൽ കഴിഞ്ഞ വർഷ അല്ലെങ്കിൽ മുൻവർഷ പരീക്ഷയിൽ ചോദിച്ച വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട ഓരോ ടോപ്പിക് എടുത്ത് നമ്മൾ വിശകലനം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാവും, ഓരോ ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങളുടെ വർധനവ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Ranjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Ranjith's English makes you smart in English.